തന്നെ ഒന്നും കൂടി വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെ കോപ്പി കൊണ്ടുവന്ന മാർക്കയിൽ ചെറിയൊരു പ്രശ്നം പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഈ 2016 മുതൽ 2018 വരെ പറവൂർ സഹകരണ ബാങ്കിൽ നടന്ന സ്വർണ്ണ ആഭരണങ്ങളുടെ ലേലവുമായി ബന്ധപ്പെട്ട്, പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളുടെ ലേലവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു അഴിമതിയുടെ, നേരത്തെ ഞങ്ങൾ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം, ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഞങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ബഹുമാനപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർക്കും രജിസ്ട്രാർക്കും ഞാൻ തന്നെയാണ് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഞങ്ങളെ വിളിച്ച് മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അന്തിമ റിപ്പോർട്ട് ഇന്നലെ നമുക്ക് വിവരാവകാശം ലഭിച്ച് കിട്ടി. ആ പകർപ്പാണ്. അതുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്, ഞങ്ങൾ പറയുന്നേക്കാൾ കൂടുതൽ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്വർണ്ണാഭരണം ഒരു സ്ഥാപനത്തിൽ ലേലം ചെയ്യണമെങ്കിൽ ചില നടപടിക്രമങ്ങളുണ്ട്. അതൊന്ന് പത്രപരസ്യം നൽകണം എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പത്രപരസ്യം നൽകണം. അതോടൊപ്പം തന്നെ പണയം വെച്ച ആളുകൾക്ക് അവർക്ക് നോട്ടീസ് നൽകണം. നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ ഇത്ര മാസമായിട്ട് ഇത്ര രൂപ പലിശയായിട്ടുണ്ട്, ഇത്ര ദിവസങ്ങൾ നിങ്ങൾ അടച്ചില്ല എങ്കിൽ അത് ഞങ്ങൾ തിരിച്ച് ലേലം ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കത്ത് അവർക്ക് കൊടുക്കണം. ഇതിങ്ങനെ യാതൊരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഇവിടെ സ്വർണ്ണാഭരണ ലേലം നടന്നത്. ഏകദേശം 25,000 ഗ്രാം സ്വർണം, 6.5 കോടിയുടെ സ്വർണമാണ് ഇവിടെ വിറ്റിരിക്കുന്നത്. ആ സ്വർണം വിറ്റതിന് ശേഷം ഉണ്ടായത് പറവൂരിൽ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന് തൊട്ട് താഴെയുള്ള ഒരു ജ്വല്ലറിയിൽ കൊണ്ടുപോയി അന്നത്തെ ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും ഒരു ഉന്നതനായ നേതാവ് ഉൾപ്പെടെ അവര് 3 പേരും കൂടി അത് വിറ്റതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ആ അറിഞ്ഞതിൻ്റെ കാര്യങ്ങൾ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഈ സ്വർണം വിറ്റതിൽ മാർക്കറ്റ് റേറ്റിൽ തന്നെ 58 ലക്ഷം രൂപ നഷ്ടമാണ് പറഞ്ഞത്. മാർക്കറ്റ് റേറ്റിലെന്ന് പറയാൻ കാര്യം ഇതിൽ 5 ഘട്ടമായിട്ടാണ് ഇവിടെ ലേലം നടന്നത്. 2 ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പത്രപരസ്യം നൽകി കൃത്യമായി തന്നെ നടത്തി. രണ്ടാമത്തെ ഘട്ടത്തിൽ പത്രപരസ്യം നടത്തി എന്നൊരു ബില്ല് കണ്ടു, പക്ഷെ പത്രപരസ്യം കണ്ടില്ല. മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഏറ്റവും രസകരമായ കാര്യം കൊണ്ടെന്ന് കഴിഞ്ഞാൽ, രണ്ടാം ഘട്ടത്തിന്റെ തുടർച്ചയായി ബാങ്ക് ഭരണസമിതിയുടെ പ്രത്യേക തീരുമാനമോ പത്രപരസ്യമോ ഇല്ലാതെ ബാങ്കിലുള്ള സ്വർണ്ണ ഉരുപ്പടികൾ 27/3/2016 മുതൽ 30/3/2016 ദിവസങ്ങളിൽ ലേലം നടത്തിയായി 235 സ്വർണ്ണ പണയ ഉരുപ്പടികൾ ലേലം നടത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലേലം നടത്തിയതിനു ശേഷം ഇവിടെ കിട്ടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ മാർക്കറ്റ് വില, അതായത് 2016 ഇത് ലേലം വിളിക്കുമ്പോൾ മാർക്കറ്റിൽ ഞങ്ങൾ എടുത്തേക്കണല്ല, സർക്കാർ തന്നെ ഓഡിറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കൈവശം കിട്ടുന്ന ഇതിൽ വ്യക്തമായി തന്നെ എൻ്റെ ഓരോ കള്ളി തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് മൂന്നാം ഘട്ടം 235 എണ്ണം സ്വർണ്ണാഭരണങ്ങളാണ് ലേലം ചെയ്തത്. 5363 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റതിൽ അതില് അന്നത്തെ മാർക്കറ്റ് വില 2645 രൂപയാണ് ഒരു ഗ്രാമിന്.
പേജ് 7.
നമുക്ക് കിട്ടിയത് 2290 രൂപ വെച്ചാൽ കിട്ടിയത്. അപ്പം തന്നെ 400 രൂപ വ്യത്യാസം. അതില് 19,04,007 രൂപയോളം നഷ്ടം സംഭവിച്ചിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത നാലാമത്തെ ഘട്ടത്തിൽ 783 ആഭരണങ്ങളാണ് കൊടുത്തത്. അതായത് 13,438 ഗ്രാം സ്വർണം വിറ്റതിൽ 24,81,687 രൂപ നഷ്ടം വന്നു എന്ന് ആ വർഷത്തെ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് 2700 രൂപയാണ് അന്നത്തെ സ്വർണ്ണവില.
അവളെ വിളിക്കട്ടെ,
ഇവിടെ കിട്ടിയത് 2545.
ദിവ്യനെ വിളി, എൻ്റെ വൈഫിനെ വിളിക്കാം.
അതേപോലെ തന്നെ അടുത്തതും വന്നിരിക്കുന്നത് 290 ഐറ്റംസ് 5532 ഗ്രാം സ്വർണം അങ്ങനെ വിറ്റിട്ടും 99,8478 രൂപ ആ ഇനത്തിൽ നഷ്ടം വന്ന് മൊത്തം 59,000 അല്ല മൊത്തം 53,84,172 രൂപയുടെ നഷ്ടം വന്നു എന്നുള്ളതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതിലും പിന്നെ പറയുന്നത് പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ സ്വർണം ലേലം ബാങ്ക് 8% അല്ലെങ്കിൽ 10% പലിശ കൊടുത്തിട്ടാണ് ബാങ്ക് നമ്മൾ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നത്. ഈ കാലാകാലങ്ങളിൽ 11 മാസങ്ങളിൽ ലേലം നടത്തിയില്ലെങ്കിൽ ഓരോ മാസവും ബാങ്ക് കൊടുക്കേണ്ട 10% കൊടുക്കണം. അത് ശരിയല്ലേ? ബാങ്ക് ആളുകൾക്ക് മേടിച്ച 10%, അപ്പൊ ബാങ്കിന്റെ നഷ്ടം അത്രയും രൂപയാണ്. അങ്ങനെ വന്ന സാധനം 2 വർഷവും 3 വർഷവും 4 വർഷമായിട്ട് വിൽക്കാണ്ടിരുന്നിട്ട് ലേലം ചെയ്യാണ്ടിരുന്നപ്പോഴുള്ള കെടുകാര്യസ്ഥത മൂലം ബാങ്കിന് 1,84,23,158 രൂപയും കൂടി വന്നിട്ട് ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് 2.5 കോടി രൂപയുടെ നഷ്ടം ബാങ്കിന് ഉണ്ടായിരിക്കുന്നത്. ഇത് നിസ്സാര കാര്യമല്ല. ഇപ്പൊ 25 കോടി ഇരിക്കുന്ന ബാങ്കിന്റെ നഷ്ടം ഇതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇൻകം ടാക്സ്, അതുപോലെയുള്ള സ്വർണ്ണ പണയം തൂക്കി വിറ്റത് മൂലമുണ്ടായിട്ടാണ് ഇതിലിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു അഴിമതി കൂടി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഇവർ കൃത്യമായി തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ സ്വർണം ബാങ്കിൽ എടുക്കുമ്പോൾ ഇപ്പൊ നിങ്ങളുടെ 10 ഗ്രാം സ്വർണം ഉണ്ടെങ്കിൽ അത് 8 ഗ്രാമേ എഴുതുള്ളൂ, അല്ല 10 ഗ്രാം 200 മില്ലി 300 മില്ലി കുറച്ചിട്ട് എഴുതുള്ളൂ. അങ്ങനെ 200 മില്ലിയൊക്കെ കുറച്ചിട്ട് എഴുതുന്ന ഇത് കാര്യം എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സപ്പോസ് വിൽപ്പന തേയ്മാനമൊക്കെ വരുമ്പോൾ ഇത് കിട്ടും. പക്ഷേ ഇവിടെ എന്താ ചെയ്തേക്കണേ, ഇവിടെ പക്ഷേ 8 ഗ്രാം സ്വർണ്ണം ഉണ്ടാവും, 7,800 അവർ കാണിച്ചിട്ടുള്ളൂ.
പത്രസമ്മേളനത്തിൽ നടന്നത്.
ഇവര് 7,800-ന്റെ വില എടുത്തിട്ട് കാണിച്ചിട്ടുള്ളൂ ഇതിൽ. ബാക്കി 200 മില്ലിയുടെ വില ആരൊക്കെ ഇതിന്റെ ഇടനിലക്കാരെ അടിച്ചു മാറ്റി എന്നുള്ളതാണ് അതിൽ പറയുന്നത്.
എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ സാധാരണക്കാരനായ ജനങ്ങൾക്ക് കിട്ടേണ്ട പൈസയാണ് പോയിരിക്കുന്നത്. ഇനിയും ഇത് പ്രധാനപ്പെട്ട കാര്യം ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞ് 10 ലക്ഷം രൂപയോളം രൂപ ആളുകൾക്ക് ഇനി തിരിച്ചു നൽകണ്ട.
എന്നോട് പറഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അറിയാം.
അതായത് എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ, ഒരു പവന്റെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റു, എൻ്റെ വായ്പ കഴിഞ്ഞിട്ട് 50,000 രൂപയിൽ വായ്പ കഴിഞ്ഞിട്ട് ബാക്കി സ്വർണം വിറ്റപ്പോൾ 50,000 രൂപ കിട്ടി, ബാക്കി 5,000 രൂപ എനിക്ക് തരാനുണ്ട്. ഈ 5,000 രൂപ എനിക്ക് കിട്ടേണ്ട പൈസ പോലും ഇവരിത് പൂർത്തി വെച്ചേക്കണ, ഇവർ കൊടുക്കണില്ല. കാരണം എന്താ, ഒരു 1.81 ലക്ഷം രൂപ നഷ്ടം വന്നിരിക്കുകയാണ്. ആ പൈസ ഇവർക്ക് 1 കോടി ചില്ലാനം ലക്ഷം രൂപ നഷ്ടം വന്നാൽ അത് ജനങ്ങളിൽ പിരിക്കാനായിട്ടാണ് ഇപ്പൊ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിതിൽ പറയുന്നത്. അങ്ങനൊരു സംഭവം പറവൂർ സഹകരണ ബാങ്കിൽ നടത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇവരുടെ കെടുകാര്യസ്ഥ കൊണ്ട് ഇവർ നടത്തിയ അഴിമതി സാധാരണക്കാരായ സഹകാരികളൊന്നും എടുക്കാനായിട്ട് സമ്മതിക്കില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം. അത് ഈ ജനങ്ങൾ ആരാണോ പൈസ തട്ടിക്കൊണ്ടുപോയത്, ആരുടെ പോക്കറ്റിലേക്കാണ് ഈ പൈസ പോയിരിക്കുന്നത്, അവരുടെ ഇത് ഈടാക്കും. ഇത് പ്രധാനമായും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. ഇതിൽ അഴിമതി നടത്തിയിരിക്കുന്ന ആരാണെന്ന് വ്യക്തമായി തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടുത്തെ പറവൂരത്തെ ഏരിയ സെക്രട്ടറി അടക്കം ഇതിൽ പ്രതികളാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഏരിയ സെക്രട്ടറിക്കെതിരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ സമരം നടത്തിയുണ്ടായി. ഇവിടെ സമരം നടത്തിയതിന്റെ തുടക്കം കുറിച്ചിട്ടാണ് പിറ്റേ ദിവസമാണ് ഞങ്ങൾക്ക് ഈ ഒരു റിപ്പോർട്ട് കൂടി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഏരിയ സെക്രട്ടറിയുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അതോടൊപ്പം തന്നെ മന്ത്രിയും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ അഴിമതി മൂടി വെക്കാനുള്ള ശ്രമമാണ്. യാതൊരു കാരണവശാലും ഈ അഴിമതി മൂടി വെക്കാൻ കഴിയില്ല. ഇത് കേന്ദ്ര പണ്ട് മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന വിവരാവകാശ രേഖ ഇന്ത്യയിൽ നടപ്പാകുന്നിടത്തോളം കാലം ഈ അഴിമതിയൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ സഹകരണ വിജിലൻസിൽ ഞാൻ തന്നെ പരാതി കൊടുത്തിട്ട് ഈ രേഖകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി നിങ്ങളത് ഞാനൊരു പത്രസമ്മേളനം നടത്തി ഇതിനു മുമ്പ് നിങ്ങളത് നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അതായത് ഒരു ഓഡിറ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് വയ്ക്കും. സ്പെഷ്യൽ റിപ്പോർട്ടിൽ 5 വകുപ്പുകൾ, പ്രധാനപ്പെട്ട വകുപ്പുകൾ കാണിച്ച് ഇവർക്കെതിരെ കേസ് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഓഡിറ്റ് റിപ്പോർട്ട് സ്പെഷ്യൽ റിപ്പോർട്ട് പൂർത്തീകരിച്ചത്. ആ സ്പെഷ്യൽ റിപ്പോർട്ട് സംസ്ഥാന ജോയിന്റ് രജിസ്ട്രാർ, ജോയിന്റ് ഡയറക്ടർ DGPക്ക് പരാതി കൊടുത്തു.
DGPക്ക് പരാതി കൊടുത്ത് അത് അന്വേഷണത്തിനായി അന്നത്തെ DYSP Murali സാറിന്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി ജയശ്രീ, അതാണ് അവരും ഇതിൽ കുറ്റക്കാർ. അവര് ശരിക്കും മുൻ സെക്രട്ടറി കൃഷ്ണകുമാറാണ് ഈ 3 ലേലം നടത്തേണ്ടത്. പക്ഷെ ഇപ്പൊ അവരോട് പെട്ടേക്കണ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം ഇതിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അവര് ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇതുമായി ബന്ധപ്പെട്ട ഈ പൈസയുടെ കേസിൽ അവര് ഒരു റിപ്പോർട്ട് കൊടുത്തു. അതായത് ഇവര് ഈ ഓഡിറ്റ് റിപ്പോർട്ടിനെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് തെറ്റിദ്ധരിപ്പിച്ച് ഒരു റിപ്പോർട്ട് പോലീസ് ഓഫീസർക്ക് കൊടുത്തു. പക്ഷെ ഇവര് അന്വേഷിച്ച് കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു ഹൈക്കോടതി ഒരു കേസ് ആ സമയത്ത് കൊടുത്തിട്ടില്ല. സംസ്ഥാന സർക്കാരിനാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് തള്ളിയിരിക്കുന്നു. അത് വ്യക്തമായി തന്നെ. അപ്പൊ ഗുരുതരമായ കാര്യങ്ങൾ ഈ അഴിമതി മൂടി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത് ബഹുമാനപ്പെട്ട പത്രമാധ്യമങ്ങൾ ഇത് നന്നായി കവർ ചെയ്ത് കൊടുക്കണം. ഈ വലിയ അഴിമതി കൈവന്നൂർ പോലെ ഈ ബാങ്കിനെ അവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പൊ യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഹെൽമെറ്റ് കൊണ്ടുപോയിക്കോ.
രണ്ട് പ്രമുഖ പത്രങ്ങളിൽ കൊടുത്തു എന്നുള്ളതാണ്.
ഹെൽമെറ്റ് കൊണ്ടുപോയിക്കോ. അവനോട് ചേട്ടായി ഒരാക്കി തരാൻ പറ.
ഒരു മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും കൊടുത്തു എന്നുള്ളതാണ് അവർ എഴുതിയേക്കുന്നത്.
ഹെൽമെറ്റ് എടുത്തോ, ഹെൽമെറ്റ് എടുത്തോ, ഹെൽമെറ്റ് നീ കൊണ്ടുപോയിക്കോട്ടാ.
ദേശാഭിമാനി ലേഖനം ഇവിടെ ഇരിപ്പുണ്ട്, മാതൃഭൂമിയിലെ ലേഖനം കൊടുത്തിട്ടുണ്ട്. അന്ന് മാതൃഭൂമിയിൽ ഈ പരസ്യം കൊടുത്തിട്ടില്ല, ബില്ലും കൊടുത്തിട്ടില്ല. അപ്പൊ കള്ളക്കണക്ക് ഇവര് എഴുതി വെച്ചു, പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു. അതായത് ഞങ്ങൾ പരാതി കൊടുത്തതിന് ശേഷം എഴുതിയായിരിക്കാൻ തോന്നുന്നു. കള്ളക്കണക്കും കള്ള പൈസയും പറ്റിക്കണം. അപ്പൊ ഒരു ലേലം നടക്കുകയാണെങ്കിൽ ഇപ്പൊ 10 പേര് വരാണെങ്കിൽ 10 പേര് ഏണസ്റ്റ് മണി അടക്കണം. EMD എന്നാണ് അതിനെ പറയുന്നത്. ഈ ഏണസ്റ്റ് മണി അടിച്ച രജിസ്റ്റർ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇതാരും ചെയ്തിട്ടുമില്ല, പത്രത്തിൽ പരസ്യവും കൊടുത്തിട്ടില്ല. പത്രക്കാരുടെ പോലും പേരിൽ പൈസ അടിച്ച് വാരിക്കുന്ന ഒരു കള്ള സംഘം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പത്രക്കാരുടെ പത്രം ഇത്രയും നാൾ എന്തൊരു ചങ്കൂറ്റം കാണണം. ഒരു പത്രത്തിൽ പരസ്യം നൽകി എന്ന് പറഞ്ഞിട്ട് അതിന്റെ കള്ള ബില്ലുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ബില്ലില്ല, ബില്ലുണ്ടാക്കാൻ പറ്റില്ല. പത്രം ഏത് പത്രം വെച്ചാലും അന്നത്തെ പത്രം ഇവിടുത്തെ AR പരിശോധിച്ചു പറഞ്ഞ അങ്ങനെ ഒരു പരസ്യം ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. എല്ലാവരുടെയും മൊഴിയടക്കം ഞങ്ങൾ വിവരാവകാശ രേഖ വെച്ചെടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും കൊടുത്ത മൊഴിയുടെ എല്ലാ രേഖകളും ഉണ്ട്. അതുകൊണ്ട് ആരും ഇതിൽ നിന്ന് ഒളിച്ചോടി പോകാൻ പോകുന്നില്ല. ഇത് ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്നു പറഞ്ഞ പോലെ തന്നെ ഇത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ കളവ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.